പഹൽഗാമിൽ ഇരുപത്തിയാറ് ഇന്ത്യൻ പൗരന്മാരെ വെടിവെച്ചു കൊന്ന ഭീകരവാദികൾക്ക് ഭീകരവാദികളെ അമർച്ച ചെയ്യണ്ടേ? അത്തരം ഘട്ടത്തിൽ യുദ്ധം വേണ്ടിവരില്ലേ? അമർച്ച ചെയ്യണ്ട എന്ന് ആര് പറഞ്ഞു? ഭീകരവാദികളെ വെറുതെ വിടണം എന്നാരെങ്കിലും പറഞ്ഞു? ഭീകരവാദം എന്നത് ലക്ഷണമൊത്ത ഭീരുവിന്റെ സംഘട സംഘടനയെ വിളിക്കുന്ന പേരാണ് ഭീകരവാദം. നിങ്ങൾ നോക്കൂ, പഹൽഗാമിൽ വെടിവെച്ചു കൊന്നത് വിനോദസഞ്ചാരികളായ അവധി ആഘോഷിക്കാൻ പോയ ഇന്ത്യയിലെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ആ പ്രദേശത്തേക്ക് കടന്നു ചെന്ന സാധാരണ മനുഷ്യർ, ജീവിതത്തിൽ ഒരിക്കൽ പോലും തോക്ക് കാണുക പോലും ചെയ്തിട്ടില്ലാത്തവർ, അങ്ങനെയുള്ള മനുഷ്യരാണ്. ഒരു പേനാക്കത്തി പോലും കയ്യിലില്ലാത്തവർ, അവരെയാണ് വെടിവെച്ച് കൊന്നത്. ആര്? ഭീകരവാദി. നിരായുധനായ ഒരു മനുഷ്യന്റെ നേരെ ആയുധമെടുക്കുന്നവൻ ഭീകരവാദി മാത്രമല്ല, ഭീരു കൂടിയാണ്, ധീരനല്ല. സായുധനായി നിൽക്കുന്ന ഒരാളോട് ഏറ്റുമുട്ടണമെങ്കിൽ ധൈര്യം വേണം. ഒരു മുട്ടുസൂചി കയ്യിലില്ലാതെ നിൽക്കുന്ന ഒരുത്തന്റെ നെഞ്ചിന് നേരെ തോക്ക് ചൂണ്ടണമെങ്കിൽ ധൈര്യം വേണം. തിരികെ ആക്രമിക്കില്ല, പ്രതിരോധിക്കില്ല എന്നുറപ്പുള്ള ഒരു നിസ്സഹായന്റെ മുഖത്ത് നോക്കി കാഞ്ചി വലിക്കണമെങ്കിൽ എത്രമാത്രം ഭീരുവായിരിക്കണം, എത്രമാത്രം അധമനായ ഒരാളായിരിക്കണം ഈ ഭീകരവാദി എന്ന് പറയുന്ന കൂട്ടരതാണ്. വിദ്യാഭ്യാസം ഉണ്ടാവില്ല, വിവരമുണ്ടാവില്ല, സംസ്കാരമുണ്ടാവില്ല, ബുദ്ധി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇവനെ മയക്കുമരുന്ന് കൊടുത്തും മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിയും ഒക്കെ രൂപപ്പെടുത്തിയെടുക്കുകയാണ്, തയ്യാറാക്കിയെടുക്കുകയാണ്. അതിന് മറയായി മതത്തെ സ്വീകരിക്കുന്നുണ്ട്, മതത്തെ ഒരു മറയായി ഉപയോഗിക്കുന്നുണ്ട്, മതഭ്രാന്ത് ഇവരിൽ കുത്തിവെക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഭീകരവാദികൾ ഉണ്ടാകുന്നത്. ആ ഭീകരവാദികളോടൊരു കാരുണ്യവും പാടില്ല, അതാണ് പറയുന്നത്. ഒരു കരുണയും കാണിക്കാൻ പാടില്ല, അത് അമർച്ച ചെയ്യണം. സമാധാന ജീവിതത്തിന് ഭീകരവാദത്തിന് അന്ത്യം കുറിക്കണം. ആ കാര്യത്തിൽ ആർക്കും എതിരഭിപ്രായമില്ല. അതുകൊണ്ടാണ് പാകിസ്ഥാൻ വേണ്ട ചെല്ലും ചെലവും കൊടുക്കുന്ന ഭീകരവാദികളുടെ പരിശീലന ക്യാമ്പുകൾ കൃത്യമായി അടയാളപ്പെടുത്തി ഇന്ത്യൻ സൈന്യം ഒരാക്രമണം നടത്തിയപ്പോ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഗവൺമെന്റിനെ പിന്തുണച്ചു, അല്ലേ? ആരെങ്കിലും എതിരഭിപ്രായം പറഞ്ഞില്ല. സി പി ഐ എം ഉൾപ്പെടെ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ നടപടിക്ക് ഗവൺമെന്റിന് പിന്തുണ നൽകി. എന്തുകൊണ്ട് നൽകി? ബി ജെ പിയുടെ ഗവൺമെന്റിനെ അംഗീകരിക്കുന്നവരാണോ നമ്മളാരെങ്കിലും? അല്ല. അവിടെ രാഷ്ട്രീയമായ വിമർശനങ്ങളും ഭിന്നാഭിപ്രായവും വ്യത്യസ്തമായ നിലപാടും നിലനിൽക്കുമ്പോഴും മനുഷ്യജീവന് ഭീഷണിയായി വരുന്ന ഭീകരവാദത്തെ അമർച്ച ചെയ്യാനുള്ള ഏത് നടപടിക്കും പിന്തുണ, അതാണ് പറഞ്ഞത്. അതിനർത്ഥം യുദ്ധം ചെയ്തോന്നാണോ? അല്ല, യുദ്ധം വേറെ, ഇത് വേറെ. ഇന്ത്യ ഗവൺമെന്റും യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ഇന്ത്യൻ സൈന്യം പറഞ്ഞിട്ടില്ലല്ലോ.
പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇത് യുദ്ധമല്ല എന്ന് പറഞ്ഞു. ഇത് ഭീകരതയ്ക്കുള്ള തിരിച്ചടിയാണ്. അതിർത്തി കടന്ന് ഇവിടെ വന്ന് ഇന്ത്യൻ പൗരന്മാരെ കൊന്നൊടുക്കിയ ഭീകരവാദികൾക്കെതിരായ ഒരു തിരിച്ചടി, സൈനിക നടപടി. അതൊരു യുദ്ധമല്ല, വാറല്ല, യുദ്ധം. പക്ഷേ ഈ നടപടി വന്നപ്പോഴേക്ക് നമ്മുടെ നാട്ടിൽ കുറെ ആളുകളെ യുദ്ധജ്വരം ബാധിച്ചു. ഇപ്പൊ യുദ്ധം ചെയ്യണം, ഇപ്പൊ യുദ്ധം ചെയ്യണം എന്നതാണ്. അതിന്റെ മുന്നിൽ ടെലിവിഷൻ ചാനലുകൾ നിന്നു. കുറെ പേർ സാമൂഹ്യ മാധ്യമങ്ങളിൽ യുദ്ധപ്രഖ്യാപനം നടത്തി. അതാണ് അപകടകരം. നമ്മുടെ രാജ്യം യുദ്ധം പ്രഖ്യാപിച്ചില്ല, പാകിസ്ഥാനും യുദ്ധം പ്രഖ്യാപിച്ചില്ല, പക്ഷേ ടെലിവിഷൻ ചാനൽ യുദ്ധം പ്രഖ്യാപിച്ചു. ഒരു ടി വി ചാനൽ ഉടനീളം എഴുതി കാണിച്ചത് വാർ ബ്രേക്കിംഗ് എന്നാണ് അവരുടെ ന്യൂസ്. വാർ ബ്രേക്കിംഗ്. ആര് പ്രഖ്യാപിച്ചു വാർ? ആര് പ്രഖ്യാപിച്ചു യുദ്ധം? ഇന്ത്യ യുദ്ധം പ്രഖ്യാപിച്ചില്ലെങ്കിൽ, പാകിസ്ഥാൻ യുദ്ധം പ്രഖ്യാപിച്ചില്ലെങ്കിൽ ഞങ്ങൾ പ്രഖ്യാപിക്കും. അതാണ് ടെലിവിഷൻ ചാനലിന്റെ ലൈൻ. ഒരു ടി വി ചാനലിൽ യുദ്ധോന്മാദം ആപാദചൂടം ബാധിച്ച ഒരു റിപ്പോർട്ടർ പറഞ്ഞു, ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടുകളും അടച്ചു. നിങ്ങൾ കേട്ടില്ലേ അത്? ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചു പറയുക. സത്യത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എത്ര ഗൗരവതരമായ ഒരു ഘട്ടമായിട്ടുണ്ടാവും. ഞെട്ടിപ്പോയി അത് കേട്ടപ്പോ. എവിടെ അടച്ചു? അതിർത്തിയിലുള്ള ചില വിമാനത്താവളങ്ങൾ മുൻകരുതൽ എന്ന പോലെ നിയന്ത്രണത്തിന്റെ കീഴിൽ വരുത്തി എന്നല്ലാതെ രാജ്യത്ത് വേറെ എവിടെ വിമാനത്താവളം അടച്ചത്? കേരളത്തിൽ നാല് ഇന്റർനാഷണൽ എയർപോർട്ടുണ്ട്, ഏതെങ്കിലും അടച്ചിട്ടുണ്ടോ? പച്ച കള്ളം പറയുക. നിങ്ങൾ എയർപോർട്ട് അടയ്ക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ അടയ്ക്കും. ആ മൂഡിലേക്കെത്തി യുദ്ധം ചെയ്യുകയാണ്, ഉറഞ്ഞു തുള്ളുകയാണ്. അതിനിടയിൽ പറയുന്നു അത്രേ, പ്രകാശവേഗത്തിന്റെ മൂന്നിരട്ടി വേഗതയുള്ള മിസൈലുകൾ ഉപയോഗിക്കാൻ പോകും. പ്രകാശവേഗം എന്ന് പറഞ്ഞാൽ എത്രയാണ് വേഗം എന്നറിയോ? സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ ആണ് പോലും. അതാണ് അത്ര ഒരു കണക്ക്. പ്രകാശവേഗം എന്ന് പറയും. അങ്ങനെയുള്ള മിസൈലുണ്ടോ? ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. നാളത്തെ കാര്യം അറിയില്ല. അങ്ങനെയുള്ള മിസൈൽ ഇല്ലെങ്കിലും ഞങ്ങൾ അങ്ങനത്തെ മിസൈൽ വിടും എന്നാണ് ചാനലുകാർ പറയുന്നത്. ഉറഞ്ഞു തുള്ളുകയാണ്. വള്ളംകളി റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ, ഒരു ഫുട്ബോൾ ടൂർണമെന്റ് റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ, ഒരു ക്രിക്കറ്റ് മാച്ചിന്റെ കമന്ററി പോലെ ആവേശത്തോടെ ഉന്മാദത്തോടെ ഉറഞ്ഞു തുള്ളുന്നു ചാനലുകളിൽ സകല അവതാരകരും. ഇതെവിടെ എത്തി നിൽക്കുന്നു? മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്ന ഒരു പ്രക്രിയയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും ഈ സംഭവങ്ങളിൽ പുലർത്തിയിട്ടുള്ള ഒരു നിലയുണ്ട്. ലോകത്തിലേതെങ്കിലും ഒരു രാജ്യത്തിന് ഇന്ത്യയെ ഈ നടപടികളുടെ പേരിൽ വിമർശിക്കാൻ പറ്റില്ല. കാരണം എന്താണ്?
യുദ്ധത്തിലേക്ക് പോയില്ല, സിവിലിയന്മാരുടെ നേരെ ആക്രമണം അഴിച്ചുവിട്ടില്ല, സൈനിക കേന്ദ്രങ്ങളെ പോലും ആക്രമിച്ചില്ല. ഭീകരവാദികൾക്ക് നേരെ മാത്രമായി പോർമുന തിരിച്ചുവെച്ച ഒരു സൈനിക നടപടി, ഒരു തിരിച്ചടി അവിടെ നിന്ന്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ ഒരു ജനതയാകമാനം യുദ്ധാസക്തരാക്കി മാറ്റി. ഇപ്പൊ യുദ്ധം ചെയ്യണം എന്ന മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചു. യുദ്ധത്തിൽ അഭിരമിക്കുന്ന ഒരു നിലയിലേക്ക് സമൂഹത്തെ കൊണ്ടുചെല്ലാൻ ശ്രമിച്ചു. അതൊരു കുറ്റകൃത്യമാണ്, അതൊരു മാനസികാവസ്ഥയുടെ ദുരുപയോഗമാണ്. ഈ യുദ്ധത്തോട് ആസക്തി തോന്നുന്നവർ കേവലം ഈ വാർത്ത കേൾക്കുന്ന സമയത്ത് മാത്രം പ്രകടിപ്പിക്കുന്ന ഒരു വികാരമാവില്ല. അത് ജീവിതത്തിലുടനീളം അയാളുടെ ഇടപെടലുകളെ, സ്വഭാവത്തെ, സമീപനത്തെ സ്വാധീനിക്കത്തക്കതായി മാറും. മനുഷ്യരെ സമാധാനകാംക്ഷികളാക്കുകയാണ് എല്ലാ മാധ്യമങ്ങളുടെയും ഒരു കടമ. ഒപ്പം യുദ്ധമില്ലാതെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. തൽക്കാലം സമാധാനത്തിന്റെ അന്തരീക്ഷം ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ഇനി വസ്തുതകളെ യാഥാർത്ഥ്യബോധത്തോടെ കാണണ്ടേ? ഭീകരവാദത്തെ അമർച്ച ചെയ്യാൻ കഴിഞ്ഞു? ഇരുപത്തിയാറ് ഇന്ത്യൻ പൗരന്മാരെ വെടിവെച്ചു കൊന്ന ഭീകരവാദികളെ പിടിക്കാൻ പറ്റിയോ? അവരെ ഞങ്ങൾക്ക് കൈമാറണം എന്ന് പാകിസ്ഥാനോട് ആവശ്യപ്പെടാൻ പറ്റിയോ? ട്രംപ് പറയുന്നു ഞാനാണ് ഇതൊക്കെ ഇടപെട്ട് നേരെയാക്കിയത്. അത് ശരിയാണോ? ആണെങ്കിൽ ആരാണ് ഈ ട്രംപ്? അയാൾക്കെന്താണ് ഇവിടെ കാര്യം? വിശദീകരിക്കണ്ടേ? എന്തുകൊണ്ട് ഇന്ത്യ ഒരിക്കലും മൂന്നാം കക്ഷിയുടെ ഇടപെടൽ അംഗീകരിച്ചിട്ടില്ല. ഇന്ത്യ പാക് പ്രശ്നങ്ങളിൽ ചരിത്രത്തിലുടനീളം നമ്മുടെ രാജ്യം പുലർത്തിപ്പോന്ന നിലപാട് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള പ്രശ്നങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ച ചെയ്ത് തീർക്കണം, ഒരു മൂന്നാം കക്ഷി വേണ്ട. അതാണ്. അതെന്തുകൊണ്ടാണ്? അന്തസ്സുള്ള ആരും അനുവദിക്കില്ല. ഒരു മൂന്നാം കക്ഷി അനുവദിച്ചാൽ നമ്മുടെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമായാണ് അത് വ്യാഖ്യാനിക്കപ്പെടുക. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ച ചെയ്യണം, നല്ല നിലയിൽ അതെല്ലാം പരിഹരിക്കണം. അതിന് അമേരിക്കയുടെ ഇടപെടൽ വേണ്ട. ആ ഇടപെടലുമായി വന്നാൽ പിന്നെ നാളെ അമേരിക്കയെയും താങ്ങണം. അവന്റെ സൈനിക താവളമായി ഇവിടുത്തെ ഭൂപ്രദേശങ്ങൾ വിട്ടുകൊടുക്കണം. നമ്മുടെ സമുദ്രാതിർത്തിയിൽ അവൻ കടന്നു വരും. ഈ അപകടങ്ങളെല്ലാം ഉള്ളതുകൊണ്ടാണ് പണ്ടേക്കു പണ്ടേ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ അംഗീകരിച്ചിട്ടില്ല. അതിന് മാറ്റം വന്നോ? വന്നെങ്കിൽ ഏതൊക്കെയാണ് ഉപാധികൾ? ഇതൊക്കെ വിശദീകരിക്കണ്ടേ? ഇന്ത്യ ഗവൺമെന്റ് ഇന്ന് രാജ്യത്തുയർന്നു വരുന്ന ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. ഇരുപത്തിയാറ് ഇന്ത്യക്കാരെ വെടിവെച്ച് കൊന്നുവെന്ന് മുതലക്കണ്ണീരൊഴുക്കിയിട്ട് കാര്യമില്ല. ആ ഇരുപത്തിയാറ് ഇന്ത്യൻ പൗരന്മാരുടെ ജീവന് എന്തു വിലയാണ് ഇന്ത്യ ഗവൺമെന്റ് കണക്കാക്കുന്നത്? ഇപ്പൊ പഹൽഗാം, പഹൽഗാമിൽ പോയിട്ടുള്ളവർ ഈ കൂട്ടത്തിൽ ഒരു പക്ഷേ ഉണ്ടാകും.
ഇന്ത്യയിലെ സ്വിറ്റ്സർലൻഡ് എന്നാണ് പറയുന്നത്. അതിമനോഹരമായ ഒരു ഭൂപ്രദേശം കശ്മീരിലാണ്. പഹൽഗാമിന്റെ തൊട്ടടുത്തുള്ള അഞ്ചോ എട്ടോ കിലോമീറ്റർ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറിയാൽ എത്തിച്ചേരാൻ കഴിയുന്ന വിനോദസഞ്ചാരികൾ ഗണ്യമായ അളവിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ചില കൊച്ചു താഴ്വരകളുണ്ട്. അതാണ് ഈ ഭീകരർ കൂട്ടക്കൊല നടത്തിയ ബൈസരൻ വാലി, ചന്ദൻവാടി, ആരൂവാലി, ബദാവാലി എന്നൊക്കെ പറയുന്ന കുറെ സ്ഥലങ്ങളുണ്ട്. എല്ലാം അതിമനോഹരമാണ്. ബദാബ് എന്ന് പറയുന്ന പഴയൊരു ഹിന്ദി സിനിമ ചിത്രീകരിച്ച സ്ഥലമാണ് ഇന്ന് ബദാബ് വാലി എന്നറിയപ്പെടുന്നത്. അതിമനോഹരമായ സ്ഥലം. ഈ സ്ഥലങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത, എല്ലാം കൊച്ചു കൊച്ചു താഴ്വരകൾ. ഒന്ന് നോക്കിയാൽ നമ്മുടെ ദൃഷ്ടിപരിധിയിൽ ഉൾപ്പെടുന്ന ഭൂപ്രദേശം മാത്രമേ ഉള്ളൂ, ചെറിയ തുരുത്തുകൾ. അങ്ങനെയാണ് ഇവിടങ്ങളിലെല്ലാം ആയിരക്കണക്കിന് വരുന്ന വിനോദസഞ്ചാരികൾ നിത്യേന വരുന്നു ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന്. പോയിട്ടുള്ളവർ ഓർമ്മിക്കുന്നുണ്ടാവും, ശ്രീനഗറിൽ നിന്ന് നിങ്ങൾ യാത്ര പുറപ്പെട്ടാൽ പഹൽഗാം എത്തുന്നത് വരെ പാതയോരത്ത് നൂറോ ഇരുന്നൂറോ മീറ്റർ പിന്നിടുമ്പോ സായുധനായ ഒരു സൈനികനെ കാണാൻ പറ്റും. എ കെ ഫോർട്ടി സെവൻ തോക്കൊക്കെ പിടിച്ചൊരു ഇന്ത്യൻ പട്ടാളക്കാരൻ നിൽക്കുന്നുണ്ടാവും. എന്തിനാണ് ഇത്ര വലിയ സുരക്ഷ? പഹൽഗാമിലെത്തിയാൽ ഞാൻ മേൽപ്പറഞ്ഞ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും സൈന്യമുണ്ടാവും. അത് വെറുതെ നിൽക്കുന്നതല്ല. വർഷങ്ങൾക്ക് മുൻപ് ഇതേ പഹൽഗാമിൽ വിദേശ വിനോദസഞ്ചാരികളെ ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയി നിഷ്ഠൂരമായി കൊന്നുകളഞ്ഞു. ആ അനുഭവം, വിനോദസഞ്ചാരികളുടെ ചോര വീണ മണ്ണാണ് പഹൽഗാം. ആ അനുഭവത്തിന്റെ കൂടി വെളിച്ചത്തിൽ അതീവ ജാഗ്രത നമ്മുടെ സൈന്യം പുലർത്തിയ പ്രദേശമാണിതല്ല. അതിൽ തന്നെ ഈ ബൈസരൻ വാലിയുടെ പ്രത്യേകത, അവിടേക്ക് കാറിൽ പോകാൻ പറ്റില്ല, ബാക്കി എല്ലായിടത്തും കാറിൽ പോകും. ബൈസരൻ വാലിയിലേക്ക് പോകണമെങ്കിൽ ഒന്നുകിൽ ദുഷ്കരമായ വഴിയിലൂടെ നമ്മൾ നടന്നു പോകണം, അല്ലെങ്കിൽ കുതിരയുടെ പുറത്തു പോകണം. ഈ രണ്ട് മാർഗമേ ഉള്ളൂ. അവിടെ ആണ് ഭീകരർ ഈ കൂട്ടക്കൊല നടത്തിയത്. ഒരൊറ്റ സൈനികൻ പോലും ഉണ്ടായിരുന്നില്ല. നിതാന്ത സൈന്യ സാന്നിധ്യമുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ ഒരൊറ്റ പട്ടാളക്കാരൻ പോലും ഒന്നുണ്ടായില്ല. ഇതെങ്ങനെ സംഭവിച്ചു? ടിക്കറ്റ് വാങ്ങിയിട്ടാണ് ആളുകളെ കടത്തിവിടുന്നത്. അവിടെ എന്തുകൊണ്ട് സൈനികരുണ്ടായില്ല? ഒന്നാമത്തെ ചോദ്യം അതാണ്. മുൻപ് ഭീകരർ സഞ്ചാരികളെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ അനുഭവം ഉണ്ടായിട്ടും നിതാന്ത ജാഗ്രതയുള്ള സൈനിക ജാഗ്രതയുള്ള പ്രദേശമായിരുന്നിട്ടും അന്നെന്തുകൊണ്ട് സൈന്യം ഉണ്ടായില്ല? മറുപടി പറയണ്ടേ? രണ്ട്, ഈ പ്രദേശത്തേക്ക് ഭീകരവാദികൾ വരണമെങ്കിലും ഈ വഴിയിലൂടെ നടന്നു വരണം, അല്ലെങ്കിൽ കുതിരപ്പുറത്ത് വരണം. അതിർത്തി കടന്ന് കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ഈ പറഞ്ഞ സ്ഥലത്ത് കിലോമീറ്ററുകൾ കാൽനടയായോ കുതിരപ്പുറത്തുമാണ് ഇവർ തോക്കുമായിട്ട് വന്നിട്ടുള്ളത്. കൂട്ടക്കൊല നടത്തി അതേപോലെ തിരിച്ചും പോയി. ഈ സുരക്ഷാ വീഴ്ചയ്ക്ക് ആര് സമാധാനം പറയും? ഇതല്ലേ ചോദ്യം. ആ ഭീകരവാദികൾ ഇന്നെവിടെ?
ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റാനാവില്ല. ആ ഘട്ടത്തിൽ ഇതൊന്നും ആരും ചോദിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഒരു സംഘർഷം ഉരുണ്ടുകൂടുമ്പോ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ച് സൈന്യത്തെയും ഗവൺമെന്റിനെയും പ്രതിരോധത്തിലാഴ്ത്തുന്നത് ശരിയല്ല. അതുകൊണ്ട് ആ സമയത്ത് നമ്മുടെ രാജ്യ താല്പര്യങ്ങളുടെ പിന്നിൽ നിൽക്കുക. അതിന്റെ അർത്ഥം ഞങ്ങൾ ഇതെല്ലാം മറന്നുപോയി എന്നല്ല. ആ ഇരുപത്തിയാറ് മനുഷ്യരുടെ ജീവന് ഇന്ത്യ ഗവൺമെന്റ് കണക്ക് പറഞ്ഞേ തീരൂ. ആ ഉത്തരവാദിത്വമുണ്ട്. ഒപ്പം നമ്മുടെ നാട്ടിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു കാര്യം എന്താണ്? ഭീകരവാദികൾ മതം നോക്കി വെടിവെച്ചു കൊന്നു. മതം നോക്കി വെടിവെച്ചു കൊന്നു. മുസ്ലിമാണോ അല്ലയോ എന്ന് ഉറപ്പുവരുത്തി എന്നിട്ടാണ് വെടിവെച്ചത്. ഇതിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പ്രത്യേക താല്പര്യത്തോടെ. ഇനി നമുക്ക് എന്തിനാണ് ഭീകരവാദികൾ അങ്ങനെ ചെയ്തത് എന്നൊന്ന് ആലോചിച്ചാൽ, ഈ ഭീകരവാദികൾ കൂട്ടക്കൊല നടത്തുന്നതിന് മുൻപ് മതം പരിശോധിച്ചുവെങ്കിൽ, മുസ്ലിമാണോ അല്ലയോ എന്ന് പരിശോധിച്ചുവെങ്കിൽ അതെന്തിനായിരിക്കും? അതെന്തിനായിരിക്കും? മുസ്ലിങ്ങളല്ലാത്തവരെ മാത്രം വെടിവെച്ചു കൊന്നു, അതെന്തിനായിരിക്കും? ഇന്ത്യയിലെ ഹിന്ദുക്കളെ മുഴുവൻ വെടിവെച്ച് കൊല്ലണം എന്ന് തീരുമാനിച്ചതിന്റെ ഭാഗമായി ഇവിടുന്ന് തുടങ്ങാം എന്ന് കരുതിയിട്ടാണോ? അതിനൊരു സാധ്യതയില്ല. എന്തുകൊണ്ടാണ്? അങ്ങനെ വെടിവെച്ച് കൊന്നാൽ തീരുന്നത്ര അംഗസംഖ്യയാണോ ഇന്ത്യയിൽ ഹൈന്ദവ ജനത? അല്ല. ഇന്ത്യൻ ജനസംഖ്യയിലെ ഭൂരിഭാഗവും ഹൈന്ദവരല്ലേ? വെടിവെച്ച് കൊന്നാൽ തീർന്നു പോകും? അതൊന്നുമില്ല. പിന്നെന്തിനാണ് ഇങ്ങനെ ചെയ്തത്? അതിനൊരു ലക്ഷ്യമുണ്ട്, അതിനൊരു ഉദ്ദേശമുണ്ട്. ഇത് ഈ ലോകമറിയണം, ഇന്ത്യ ചർച്ച ചെയ്യണം. അങ്ങനെ ചർച്ച ചെയ്യുമ്പോഴോ ഹിന്ദു മുസ്ലിം ശത്രുത ആളിപ്പടരും, മതവിദ്വേഷം ശക്തിപ്പെടും, മതസ്പർദ്ധ ഉയർന്നു വരും, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇതിന്റെ പേരിൽ തമ്മിലടിക്കും, പരസ്പരം കൊല്ലും, വലിയ മതവർഗീയ കലാപം പൊട്ടിപ്പടരും. രാജ്യം മുഴുവൻ ചുട്ടുചാമ്പലാക്കാൻ കരുത്തുള്ള ആ വർഗീയ കലാപത്തെ ജ്വലിപ്പിച്ചു വിടുക എന്ന ഉദ്ദേശമാണ്. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിലെ നിതാന്ത ശത്രുതയുണ്ടാക്കി അവരെ പരസ്പരം ഏറ്റുമുട്ടിച്ച് ആ കലാപത്തീയിൽ ഇന്ത്യ ദുർബലമായി പോണം, ഇന്ത്യ തകരണം. അതാണ് ഉദ്ദേശം, അതാണ് മതപരമായ ലക്ഷ്യം. പക്ഷെ ഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്ത് വിവരദോഷികളായ കുറച്ച് വർഗീയവാദികൾ, മതഭ്രാന്തന്മാർ ഇതൊക്കെ തലയിലേറ്റി എന്നല്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു. നമ്മുടെ എറണാകുളത്ത് കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ മകൾ മാധ്യമങ്ങളുടെ മുൻപാകെ പറയുന്നത് ഞാൻ കേട്ടു.
എനിക്ക് എന്റെ പിതാവിനെ അവിടെ വെച്ച് നഷ്ടപ്പെട്ടു. പക്ഷെ എനിക്ക് രണ്ട് സഹോദരന്മാരെ അവിടെ വെച്ച് കിട്ടി. രണ്ട് സഹോദരന്മാരും മുസ്ലിങ്ങളാണ്. അപ്പൊ ഈ കൊല്ലാൻ വന്ന ഭീകരവാദി മാത്രമല്ല, രക്ഷിക്കാൻ വന്ന് ഭീകരരോട് ഏറ്റുമുട്ടി വെടിയേറ്റുവാങ്ങി പിടഞ്ഞു വീണ് മരിച്ച ഒരു പാവം കുതിരക്കാരൻ, അയാൾ ഒരു മുസൽമാനാണ്. അപ്പൊ ഇതൊക്കെ കൂടി വന്നപ്പോ വർഗീയ ഭ്രാന്തന്മാർ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല. പക്ഷെ നിങ്ങളതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇരുപത്തിയാറ് പേരെ കൂട്ടക്കൊല ചെയ്ത ഭീകരവാദികളും നമ്മുടെ രാജ്യത്ത് ഹിന്ദു മുസ്ലിം വൈരം ശക്തിപ്പെടണം, ഹിന്ദു മുസ്ലിം ശത്രുത ആളിക്കത്തണമെന്നാഗ്രഹിക്കുന്ന വർഗീയവാദികളും ഒരേ കാഴ്ചപ്പാടുകാരാണ്. നമ്മുടെ രാജ്യത്ത് മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന, മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കുന്ന സംഘപരിവാർ ശക്തികളും ഇരുപത്തിയാറ് ഇന്ത്യക്കാരെ വെടിവെച്ച് കൊന്ന പാകിസ്ഥാനിൽ നിന്ന് കടന്നു വന്ന ഭീകരവാദികളും രണ്ടു കൂട്ടർക്കും ഒരേ ലക്ഷ്യമാണ്. ഈ ലക്ഷ്യം നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കെതിരാണ്, സമാധാനത്തിനെതിരാണ്, മതനിരപേക്ഷതയ്ക്കെതിരാണ്. മതാതീതമായി മനുഷ്യരുടെ കൂട്ടായ്മ ഉയർന്നു വരണം. മതമെന്നൊക്കെ പറയുന്നത് മനുഷ്യന്റെ സ്വകാര്യതയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മതം ഇഷ്ടപ്പെട്ട മതം ഏതുമാവട്ടെ, അതിന് വിശ്വാസത്തിന്റെ തലത്തിൽ മാത്രമാണ് പ്രസക്തി, പ്രാധാന്യം. രാജ്യകാര്യങ്ങളിൽ, ഭരണകാര്യങ്ങളിൽ അതൊന്നും ബാധകമല്ല.